Bavaas cattaring sarvees event management, stage work, food കോർണറൊക്കെ ഉണ്ട്, ജ്യൂസ് കോർണറൊക്കെ ഉണ്ട്. നമുക്കറിയാം നൗഷാദിൻ്റെ കാറ്ററിംഗ് സർവീസ് ഇരുപത് വർഷത്തിന് മുകളിലായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥാപനം ഇപ്പോൾ നമ്മുടെ karuvarakundu അങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് അദ്ദേഹത്തിൻ്റെ മകനും അതുപോലെ തന്നെ ഉമ്മയും കൂടിയിട്ടാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ കാറ്ററിംഗ് സർവീസ് എങ്ങനെ കൊടുക്കുന്നുണ്ട്, എന്തൊക്കെ വിവരങ്ങളാണ് എന്നുള്ളത് നൗഷാദ് തന്നെ പറയാം പറയട്ടെ. നമുക്കതിൻ്റെ വീഡിയോയിലേക്ക്. ഉദ്ഘാടനം കണ്ടു, കട്ടിങ് കണ്ടു. നമ്മുടെ റിൻഷാദാണ് അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മുടെ നൗഷാദ് ഇവിടെ ഉണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കാറ്ററിംഗ് സർവീസ്, എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, സ്റ്റേജ് ഉണ്ടോ, അതുപോലെ ഒരു കാറ്ററിംഗ് സംബന്ധമായ എന്തെല്ലാം വിഷയങ്ങളുണ്ട് എന്നുള്ള കാര്യം നൗഷാദ് തന്നെ പറയട്ടെ. എന്തായാലും നമുക്ക് നൗഷാദിന്റെ വാക്കുകളിലേക്ക്.
നമ്മളിപ്പോ ഏകദേശം ഇരുപത് വർഷത്തോളമായി കാറ്ററിംഗ് മേഖലയിലേക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോ എന്റെ രണ്ടാമത്തെ കിച്ചണാണ് ഇപ്പൊ ഞാനിപ്പോ ഓപ്പൺ ചെയ്യുന്നത്. ആദ്യം ഒരു കിച്ചൺ ഉണ്ടായിരുന്നു നമ്മുടെ karuvarakundu ചിറക്കൽ തന്നെ ആയിരുന്നു, ഇക്കോ ടൂറിസത്തിന്റെ അവിടെ ആയിരുന്നു. ഇതിപ്പോ നമ്മൾ ഒന്നുകൂടി വിശാലമായ സൗകര്യത്തോടു കൂടി വാഹനം പാർക്ക് ചെയ്യാനും ഉള്ളിലേക്ക് കിച്ചന്റെ ഉള്ളിലേക്ക് വാഹനം കൊണ്ടുവന്ന് അതിലേക്ക് സാധനം കയറ്റി വിടാനും പറ്റിയ സൗകര്യത്തോടു കൂടി ഒരു കിച്ചൺ കിട്ടിയപ്പോൾ നമ്മൾ ഒന്നുകൂടി വിപുലമായിട്ട് കിച്ചൺ സെറ്റ് ചെയ്തതാണ്. ഇപ്പൊ നമ്മള് ഈ റമദാൻ പ്രമാണിച്ച് നമ്മള് ഏകദേശം ഒരു കിലോ ബക്കറ്റ് ബിരിയാണി വരെ നമ്മൾ കൊടുക്കുന്ന ഒരു പരിപാടി പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. അതായത് ഒരു കുടുംബത്തിലേക്ക് ഒരു ആറോ ഏഴോ പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാവുന്ന രൂപത്തിൽ ബക്കറ്റ് ബിരിയാണി, അത് ഒരു കിലോയുടെ അരിയും അതുപോലെ ഒന്നേകാൽ കിലോ ഇറച്ചിയും കൂടെ ആഡ് ചെയ്ത് വരുന്നതാണ് ഒരു കിലോ ബക്കറ്റ് ബിരിയാണി എന്ന് പറയുന്നത്. അതിന് നമ്മള് എണ്ണൂറ് റുപ്യാണ് നമ്മൾ അതിന് മേടിക്കുന്നത്, ഒരു കിലോ ബക്കറ്റ് ബിരിയാണിക്ക് എണ്ണൂറ് റുപ്യ മേടിക്കുന്നത്. അപ്പൊ നമ്മള് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിങ്ങൾക്ക് മേടിച്ച് കൊണ്ടുപോകാം. തലേ ദിവസം അല്ലെങ്കിൽ രാവിലെങ്കിലും വിളിച്ച് പറയണം വേണം എന്നുള്ളത്. നമുക്ക് പെട്ടെന്ന് വന്നാൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ എങ്കിലും ഉണ്ടാവും. പക്ഷെ എല്ലാവരും വന്ന് പെട്ടെന്ന് പറയുകയാണെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ തലേന്നോ അല്ലെങ്കിൽ രാവിലെ വിളിച്ച് പറയുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരാൾക്ക് കഴിക്കേണ്ട പോർഷനുള്ള ബിരിയാണിയും കൂടെ നമ്മൾ കൊടുക്കാൻ ആഡ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അതില് നമുക്ക് ഇവിടുന്ന് ഇരുന്ന് സർവ് ചെയ്ത് കഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പാർസലാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മള് ഇപ്പൊ ഈ മേഖലയിലേക്ക് വന്നിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോ എന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ karuvarakundu ഏക ലൈസൻസ് ഉള്ള ഒരു കാറ്ററിംഗ് ബിസിനസ് നടത്തുന്ന ഒരാളും കൂടെയാണ് ഞാൻ. ഒന്നോ രണ്ടോ ആൾക്കാണ് ഇവിടെ ഉള്ളത്, ഒരു സദ്യക്കാരനും പിന്നെ ഞാനുമാണ് ഇവിടെ ലൈസൻസ് ഉള്ള ഒരു കാറ്ററിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുള്ളത്. എന്തായാലും എന്റെ എല്ലാ പേപ്പർ വർക്കും എല്ലാം കഴിഞ്ഞ് നമുക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ ലൈസൻസ് വരെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ പാർസൽ ചെയ്യാനുള്ള സൗകര്യം അതും നമുക്കുണ്ട്. ഏകദേശം അഞ്ച് കിലോമീറ്റർ വരെ നമ്മൾ ഫ്രീ ഡെലിവറിയാണ് കൊടുക്കുന്നത്, അഞ്ച് കിലോമീറ്റർ വരെ. അതിനപ്പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെൻസ് വരും, വണ്ടിയുടെ വാടക നമുക്ക് വരുന്നതാണ്. അഞ്ച് കിലോമീറ്റർ വരെ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് കൊടുക്കും. ഈ ഒരു കിലോ ബക്കറ്റ് ബിരിയാണി നമ്മൾ വന്ന് മേടിക്കേണ്ടി വേണ്ടത്, കാരണം അത് ഡെലിവറി ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. കാരണം പല ഭാഗത്തേക്ക് ഓരോ കിലോ കൊണ്ടുപോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കും. അഞ്ച് കിലോന്റെ മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് കിലോമീറ്ററിന്റെ ഗ്യാപ്പിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ പരിപാടി വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ മൊത്തം ഇവന്റ് ചെയ്യുന്നുണ്ട്. ഒരു കല്യാണം ടു സെഡ് വരെ, അതായത് ഓഡിറ്റോറിയം വേണമെങ്കിൽ അതുവരെ നമ്മൾ ബുക്ക് ചെയ്തുകൊണ്ട് നമ്മൾ കല്യാണത്തിന് ഡേറ്റ് കിട്ടാൻ അതുവരെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എവിടെയാണ് ഓഡിറ്റോറിയം വേണ്ടത് അത് മുതൽ പിടിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിന് വാഹനങ്ങൾ അതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരു കല്യാണത്തിന് എന്താണോ വേണ്ടത് അത് മൊത്തത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. ഇപ്പോൾ ഓൾറെഡി ചെയ്തു കൊടുക്കുന്നതാണ്. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ പദ്ധതികളൊക്കെ ചെയ്തു പോണത്. നമ്മൾ ഈ മേഖലയിൽ എല്ലാ ഭാഗത്തും കേരളത്തിന്റെ ഒരു മൂല തൊട്ട് മറ്റൊരു മൂല വരെ നമ്മളിപ്പോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തമിഴ്നാട് മറ്റുള്ള ഭാഗങ്ങളൊക്കെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണമാണ് നമുക്ക് ഇനിയും വേണ്ടത്, ഇനിയും ഇവിടുന്ന് അങ്ങോട്ടും വേണ്ടത്. ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ മേഖലയിലുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണ സഹകരണം നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. അത് എന്നിൽ നിന്നും നൂറ് ശതമാനം വൃത്തിയോടുകൂടി ഹൈജീനിക് ആയിട്ട് ഞാൻ ഭക്ഷണം നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. അപ്പൊ നിങ്ങളും എന്നെ സഹായിക്കുക. ഇത്രയാണ് ഈ മേഖലയുമായിട്ട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ തരുന്ന ഭക്ഷണം നൂറ് ശതമാനം ക്ലിയർ ആണ് എന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം സഹകരണം എനിക്ക് ആവശ്യമാണ്. അത് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ.
ഒരു കിലോ ഭക്ഷണം, അതായത് ഒരു ബക്കറ്റ് ബിരിയാണി. നമുക്കറിയാം, നമുക്ക് ഈ നോമ്പിനൊക്കെ ശരിക്ക് നമ്മുടെ ഒരു അഞ്ചാറ് ആൾക്കാര് ആറേ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നൗഷാദിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കൊണ്ടുപോയി അഞ്ചാറാൾക്ക് ഭക്ഷണം കഴിക്കാം. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ പറഞ്ഞു സ്റ്റേജ് വർക്കുകള്, ഫുഡ് കോർണർ, അതുപോലെ തന്നെ ജ്യൂസ് കോർണർ, ഒരു ചെറിയൊരു പ്രോഗ്രാം നമ്മൾ നൗഷാദിനെ കൊണ്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സ്റ്റേജ് ഉണ്ടാവും, വേണമെങ്കിൽ ഓഡിറ്റോറിയം ഉണ്ടാവും, അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ നൗഷാദിന്റെ ഏൽക്കുകയാണ്. അപ്പൊ ഏക ഇപ്പൊ ഒന്ന് മറ്റൊന്നുള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടാണ് നൗഷാദ് വന്നുള്ളത്. നമ്മളിതിന്റെ കുറച്ച് മാസങ്ങൾ ഒരു വർഷത്തോളം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ അങ്ങാടിയിൽ നിന്ന്. അപ്പൊ ഏതായാലും വിശാലമായ സൗകര്യത്തോടു കൂടിയാണ് ഇപ്പൊ തുറന്നിട്ടുള്ളത്. അപ്പൊ പേക്കാനൊന്നുമില്ല, നമ്മുടെ എച്ച് പി പമ്പിന്റെ കുറച്ച് മുന്നോട്ട് പോകുന്ന നമ്മളെ സ്റ്റിക്കർ കടയും കരിമ്പ് ജ്യൂസൊക്കെ ഉണ്ട്. അതിന്റെ തൊട്ട് ഇവിടെ ആയിട്ടാണ് നല്ല വിശാലമായ സൗകര്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പൊ രണ്ട് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. ഏഹ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതിലൊന്ന് ശ്രദ്ധിക്കണമെന്ന് വെച്ചാല് ഇപ്പൊ പിടിച്ചങ്ങാണ്ട് ഇപ്പൊ സാധനം വേണമെന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് കൊടുക്കുക. ഒന്നിരിക്കൽ രാവിലെ പറയാം, അല്ലെങ്കിൽ പിറ്റേന്ന് വിളിച്ച് പറയുന്ന രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക.